ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഇന്ന് ഈശോ നമ്മളോട് പറയുന്നത്, ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങൾ ഞങ്ങളോടും ക്ഷമിക്കണമേ എന്നാണ്. ഈ ഒരു പ്രാർത്ഥനയ്ക്ക് മറ്റ് പ്രാർത്ഥനകൾ, ഈ കർത്തൃപ്രാർത്ഥനയിലെ മറ്റ് പ്രാർത്ഥനകളിൽ നിന്ന് വ്യത്യാസമുണ്ട്. ഈ യാചനയുടെ രണ്ടാം ഭാഗമനുസരിച്ച് ഒരു നിബന്ധന കൃത്യമായി പാലിച്ചില്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥന കേൾക്കപ്പെടുകയില്ല. നമുക്കെതിരെ തെറ്റ് ചെയ്തിട്ടുള്ളവരോട് നാം ക്ഷമിച്ചില്ലെങ്കിൽ ദൈവത്തിൻ്റെ കാരുണ്യ പ്രവാഹം നമ്മുടെ ഹൃദയത്തിലേക്ക് എത്തിച്ചേരുകയില്ല. ഈശോയുടെ സന്നിധിയിൽ കണ്ണുകൾ അടച്ച് കരങ്ങൾ നെഞ്ചോട് ചേർത്ത് നമുക്ക് സന്നിധിയിൽ നിശബ്ദമായിട്ടിരിക്കാം. നമ്മുടെ ശ്വാസം നമ്മളറിയാതെ ഉള്ളിലേക്ക് പോകുന്നുണ്ട്. അത് ബോധപൂർവം നമുക്ക് ഏറ്റവും ദീർഘമായി ശ്വാസമെടുക്കാം. ശ്വാസം ഉള്ളിലേക്കെടുക്കുമ്പോൾ നമുക്ക് ഇപ്രകാരം മനസ്സിലോർക്കാം, ഞങ്ങളുടെ കടങ്ങൾ ക്ഷമിക്കണമേ. നിശ്വസിക്കുമ്പോൾ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങളും ക്ഷമിച്ചിരിക്കുന്നു. കുറച്ചും കൂടി ലഘൂകരിച്ചു പറഞ്ഞാൽ, ശ്വാസമെടുക്കുമ്പോൾ എൻ്റെ പാപങ്ങൾ ക്ഷമിക്കണമേ, ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ എന്നെ ദ്രോഹിച്ചവരോട് ഞാൻ ക്ഷമിക്കുന്നു ഈശോയെ. അങ്ങനെ ഒരു 10 പ്രാവശ്യം 10 വ്യക്തികളെ മനസ്സിലോർത്തുകൊണ്ട് നമുക്ക് ശ്വാസമെടുക്കുകയും അവരോട് ക്ഷമിച്ചുകൊണ്ട് പുറത്തേക്ക് വിടുകയും ചെയ്യാം. 1 2 3 4 5. ഇങ്ങനെ 10 പ്രാവശ്യം അല്ലെങ്കിൽ അതിലേറെ പ്രാവശ്യം നമുക്ക് എത്ര പേരോട് ക്ഷമിക്കണമോ അത്രയും പ്രാവശ്യം നമുക്ക് ഈ പ്രക്രിയ ആവർത്തിക്കാം. തന്നെ വിളിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണെന്നാണ് പറയുക. മനസ്സ് തുറന്ന് നമ്മുടെ ഏതാഗ്രഹവും കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ക്ഷമിക്കാനുള്ളവരോടൊക്കെ ക്ഷമിക്കാം. നമ്മൾ അവരോട് ക്ഷമിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ തടസ്സങ്ങളും മാറുകയാണ്. അങ്ങനെ നിറഞ്ഞ പുഞ്ചിരിയോടെ മനസ്സ് തുറന്ന് ഈ പ്രകൃതിയിലെ ചില ദൃശ്യങ്ങളെങ്കിലും നമുക്ക് മനസ്സിലേക്ക് കൊണ്ടുവരാം.
ഓ ഈശോയെ, എന്നോട് അവിടുന്ന് കാണിച്ച കാരുണ്യം ഓർക്കുമ്പോൾ പലപ്പോഴും സന്തോഷം കൊണ്ട് എൻ്റെ കണ്ണ് നിറയാറുണ്ട്. എന്നാൽ അങ്ങയുടെ സൃഷ്ടികളായ ചില മനുഷ്യർ എന്നെ ദ്രോഹിച്ചതോർക്കുമ്പോൾ, ചതിക്കുന്നതോർക്കുമ്പോൾ എൻ്റെ ഉള്ളം വല്ലാതെ നീറുന്നു. എങ്കിലും അറിഞ്ഞുമറിയാതെയും ഞാൻ ചെയ്തു പോയ പാപങ്ങൾ ക്ഷമിക്കപ്പെടുന്നതിനു വേണ്ടി നല്ല തമ്പുരാനെ, അവിടുന്ന് പറഞ്ഞതുപോലെ ഞാനും അവരോട് ക്ഷമിക്കുന്നു. ഓ ഈശോനാഥ, പ്രതിഫലമുള്ള പ്രവൃത്തിയാണല്ലോ മറ്റുള്ളവരോട് ക്ഷമിക്കുക എന്നത്. കാരുണ്യവാനെ, അങ്ങയുടെ പ്രതിഫലത്തിനെ ഇച്ഛിച്ചുകൊണ്ട് തന്നെ ഓരോ ജോലിയും പ്രതിഫലം ഇച്ഛിക്കാതെ ചെയ്യണമെന്ന് അവിടുന്ന് ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ഒരു ജോലി മാത്രം അവിടുന്ന് പ്രതിഫലം തന്നാണ് ഞങ്ങളെ കൊണ്ട് ചെയ്യിക്കുന്നത്. ഈശോയെ, തമ്പുരാനെ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ച് ഞങ്ങൾക്ക് മനസ്സമാധാനവും ഐശ്വര്യവും പ്രദാനം ചെയ്യണമേ. ആമേൻ.